ഹലോ ഫ്രണ്ട്സ്, മീനെണ്ണ കഷായം ഉണ്ടാക്കുന്ന വിധം പല പ്രേക്ഷകരും പറഞ്ഞതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും, പലർക്കും ഇത് അറിയാവുന്നതുമായിരിക്കും. കൂടുതൽ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഒരു കിലോ വെല്ലത്തിന് ഒരു കിലോ മത്തി വീഡിയോയിൽ കാണുന്നത് പോലെ ഓരോ ലെയറായി ഇടുക. മുകളിൽ വെല്ലത്തിൻ്റെ ലെയറായിരിക്കണം. പതിനാല് ദിവസം കൃത്യമായി അടച്ചു വെക്കണം. പതിനാല് ദിവസത്തിന് ശേഷം ഞാൻ ഉണ്ടാക്കി വെച്ച മീനെണ്ണ കഷായമാണ് ഇത്. നല്ല സുഗന്ധം പരത്തുന്ന കഷായം ഒന്ന് ചെയ്തു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മപ്പെടുത്തട്ടെ.